പിണറായിയും ma baby അടിച്ചു പിരിഞ്ഞു എന്ന ഒരു സൂചന ഇപ്പോൾ ശക്തമായി. ശ്രീമതി ടീച്ചർ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നൊരു തീരുമാനം പിണറായി എടുത്തു. എന്തായാലും ma babyയുടെ തീരുമാനം വലിയ വിവാദമായി മാറി. വലിയൊരു തിരിച്ചടി സംഭവിച്ചിരിക്കുന്നത് പിണറായി വിജയന്. ബേബി എടുത്ത തീരുമാനം പിണറായിക്ക് ഒരു മുന്നറിയിപ്പാണ്. ആ തീരുമാനത്തിന്റെ ശക്തി എന്തെന്ന് ഇപ്പോൾ pinarayi vijayan തിരിച്ചറിഞ്ഞു. സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് M A Baby. M A Baby അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ വലിയൊരു പങ്ക് വഹിച്ചത് കേരള ഘടകമാണ്. pinarayi vijayan അടക്കമുള്ള കേരള ഘടകമൊക്കെ ma babyക്ക് ശക്തമായ പിന്തുണയുമായി എത്തി. ഏതായാലും ma babyക്ക് വരം കൊടുത്തത് ഭസ്മാസുരന് കൊടുത്ത വരം പോലെയായി മാറി പിണറായിക്ക്. ഈ ഭസ്മാസുരന് വരം കൊടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. വരം കൊടുത്തയാളിനെ തന്നെ അവർ അയാൾ നശിപ്പിക്കും. അതുപോലെ ആയിരിക്കുന്നു ഇപ്പോൾ പിണറായി വിജയന്റെ സ്ഥിതി. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഒരു വിവാദം വളരെ ശ്രദ്ധേയമാണ്. നമ്മുടെ പി കെ ശ്രീമതി ടീച്ചർ, പണ്ടത്തെ ആരോഗ്യമന്ത്രിയും നർത്തകയും ഒക്കെയായ ശ്രീമതി ടീച്ചർ, ശ്രീമതി ടീച്ചർ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. കേന്ദ്ര കമ്മിറ്റി അംഗമായ ശ്രീമതി ടീച്ചർ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നൊരു തീരുമാനം പിണറായി എടുത്തു. അതിനെ ma baby അങ്ങ് തിരുത്തി. ശ്രീമതി ടീച്ചറുടെ ഇപ്പോഴത്തെ പ്രവർത്തന മണ്ഡലം ഡൽഹിയിലാണ്. പരിമിതമായ ഒരു അറിവാണ്. ആ അറിവ് വെച്ചാണെങ്കിൽ ശ്രീമതി ടീച്ചറുടെ തട്ടകം ഡൽഹിയിലാണ്. പക്ഷേ ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന ശ്രീമതി ടീച്ചർക്ക് കേരളത്തിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനാവില്ല എന്നൊരു തീരുമാനമാണ് പിണറായി എടുത്തത്. ആ തീരുമാനമാണ് ma baby സഖാവങ്ങ് തിരുത്തിക്കളഞ്ഞത്. താൻ ജനറൽ സെക്രട്ടറി ആയിരിക്കെ ബിനാമിയായി നിൽക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. ആര്? Ma baby. എന്തായാലും എം എ ബേബിയുടെ തീരുമാനം വലിയ വിവാദമായി മാറി. ശ്രീമതി ടീച്ചറെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറി മാറിയ ഒരു തീരുമാനമായിരുന്നു പിണറായി എടുത്തത്.
കേരളത്തിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാൻ ആവില്ല എന്ന് പിണറായി തറപ്പിച്ചു പറഞ്ഞു. അത്രയും വൈരാഗ്യമാണ് പിണറായിയും ശ്രീമതി ടീച്ചറും തമ്മിൽ ഉള്ളത്. അത്രയും ശക്തമായ വൈരാഗ്യം ഇരുവരും തമ്മിൽ നിലനിൽക്കുന്നു എന്നത് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നു. പക്ഷേ ma baby കൃത്യമായി ഈ സംഭവത്തിൽ കയറി ഇടപെട്ടു. വേണമെങ്കിൽ ശ്രീമതി ടീച്ചർക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാം. അത് ശ്രീമതി ടീച്ചറുടെ അവകാശമാണ്. അത് ശ്രീമതി ടീച്ചർ എന്ന കമ്മ്യൂണിസ്റ്റുകാരിയുടെ അനിവാര്യതയുമാണ്. ഇതാണ് ma baby പറഞ്ഞിരിക്കുന്നത്. മാധ്യമങ്ങൾ ഇതൊരു വലിയ ആഘോഷമാക്കി മാറ്റി. ചെറിയ ചെറിയ കാര്യങ്ങൾ മതി, സി പി എമ്മിനെ പറ്റിയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മതി മാധ്യമങ്ങൾക്ക് ആഘോഷമാക്കി മാറ്റാൻ. പക്ഷേ മാധ്യമങ്ങൾ ആഘോഷമാക്കി മാറ്റിയപ്പോഴും നമ്മുടെ ബേബി സഖാവ് കൊച്ചുമോനെ ചുമലിലേന്തി തൻ്റെ നിലപാട് വ്യക്തമാക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ചുരുക്കത്തിൽ എം എ ബേബിയും പിണറായിയും അടിച്ചു പിരിഞ്ഞിരിക്കുന്നു ഈ സംഭവത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം. എം എ ബേബിയും പിണറായി വിജയനും ഈ സംഭവത്തിൽ രണ്ട് തട്ടിലായി മാറി. ശ്രീമതി ടീച്ചറാണ് വിഷയം. ശ്രീമതി ടീച്ചറുടെ വിഷയത്തിൽ രണ്ടുപേരും രണ്ട് തട്ടിലായി മാറുമ്പോൾ വലിയൊരു തിരിച്ചടി സംഭവിച്ചിരിക്കുന്നത് പിണറായി വിജയന് തന്നെയാണ്. മാസപ്പടി വിവാദം അടക്കമുള്ള ഒരുപാട് പ്രോബ്ലംസ് അദ്ദേഹം ഫേസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ അദ്ദേഹം തരണം ചെയ്തു പോകും. അതൊക്കെ എന്താ പറയുക, അതൊക്കെ ഒരു അലിഗേഷൻ മാത്രമാണെന്ന് കേരള സമൂഹത്തിന് അറിയാം. പക്ഷേ പോളിറ്റ് ബ്യൂറോയിൽ തൻ്റെ സാന്നിധ്യം ഉറപ്പിക്കാൻ, അല്ലെങ്കിൽ പണ്ടത്തെ പോലെ ജനറൽ സെക്രട്ടറിക്ക് മേൽ തൻ്റെ സാന്നിധ്യം ഉറപ്പിച്ച് നിർത്താൻ പിണറായി വിജയന് കഴിയുന്നില്ല എന്നത് വലിയൊരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, C P M general secretary എന്ന നിലയിൽ ma baby എടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനത്തിൻ്റെ ശക്തി എന്തെന്ന് ഇപ്പോൾ pinarayi vijayan തിരിച്ചറിഞ്ഞിരിക്കുന്നു. പ്രകാശ് കാരട്ടിനെയും സീതാറാം യെച്ചൂരിയൊക്കെ വരച്ച വരയിൽ നിർത്തിയതുപോലെ ഇത്തവണ എം എ ബേബിയെ വരച്ച വരയിൽ നിർത്താൻ പറ്റില്ല എന്ന് ma baby കൃത്യമായി തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ആദ്യത്തെ ഉദാഹരണമാണ് ശ്രീമതി ടീച്ചർ വിഷയം. ശ്രീമതി ടീച്ചർ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, സി പി എമ്മിൻ്റെ എല്ലാമെല്ലാമാണ്, സി പി എമ്മിൻ്റെ ശക്തിദുർഗമാണ്, സി പി എമ്മിൻ്റെ വനിതാ പ്രതിനിധികളുടെ ഭാഗമാണ്. മാത്രമല്ല സി പി എമ്മിൻ്റെ ക്രൗഡ് പുള്ളറുമാണ്.
ശ്രീമതി ടീച്ചർക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പിണറായി പറയുമ്പോൾ അതിനെ തിരുത്തിക്കൊണ്ട് എം എ ബേബി ചേട്ടൻ വരുമ്പോൾ, ബേബിച്ചായൻ വരുമ്പോൾ ഈ എം എ ബേബിയെ സഖാ എം എ ബേബിയെയും പിണറായിയും ഒന്നും സഖാവെന്ന് പുതിയ തലമുറയിലെ നേതാക്കൾ വിളിക്കാറില്ല. പിണറായി എന്ന് പറഞ്ഞാൽ വിജയേട്ടൻ, ma baby എന്ന് പറഞ്ഞാൽ ബേബിച്ചായൻ അല്ലെങ്കിൽ ബേബിച്ചേട്ടൻ. ഇങ്ങനെയൊക്കെയാണ് പുതിയ തലമുറയിൽപ്പെട്ട പുതിയ തലമുറ തലമുറയിൽപ്പെട്ടവർ ഇവരെ വിശേഷിപ്പിക്കുന്നത്. എന്തായാലും ഒരു തുല തുലാസിൽ പിണറായിയും മറുതുലാസിൽ എം എ ബേബിയും നിൽക്കുമ്പോൾ എം എ ബേബിക്ക് ബലം കൂടുന്നു എന്നുള്ളത് നിസ്സംശയമായ കാര്യമാണ്. ശ്രീമതി ടീച്ചറുടെ വിഷയത്തിൽ ma baby എടുത്ത തീരുമാനം അത് ശക്തമായൊരു തീരുമാനമാണ്. കാരണം ma baby അത്തരം ഒരു തീരുമാനം എടുത്തതോടുകൂടി ഒരു കാര്യം അയാൾ എന്താ പറയുക, അയാൾ ഓക്കെ ആക്കി കളഞ്ഞു. എന്നെ കയറി ഭരിക്കാൻ വരണ്ട. പ്രകാശ് കാരാട്ടിനെയും യെച്ചൂരിയെയും ഭരിച്ചതുപോലെ എന്നെ കയറി ഭരിക്കണ്ട, അത് നടക്കില്ല, അത് നടക്കില്ല പിണറായി എന്നൊരു സൂചനയാണ് ma baby പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു സൂചന സൂചനയല്ല, ശക്തമായൊരു ശക്തമായൊരു സൂചനയ്ക്കപ്പുറം ശക്തമായൊരു മുന്നറിയിപ്പാണ് ബേബി കൊടുത്തിരിക്കുന്നത്. ബേബിയുടെ മുന്നറിയിപ്പ് വലിയൊരു മുന്നറിയിപ്പായി മാറിക്കഴിഞ്ഞു. ചാനലുകൾ തോറും പി കെ ശ്രീമതിയാണ് സംസാര വിഷയം. ശ്രീമതി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുമോ ഇല്ലയോ, ബാക്കിയൊന്നും സംസാര വിഷയമല്ല. ചാനലുകൾക്ക് അത് മതി. അത് സി പി എമ്മിൻ്റെ ഒരു ഗരിമ കൂടിയാണ് കേട്ടോ. ചാനലുകൾ സി പി എമ്മിൻ്റെ ഒരു ലോക്കൽ സമ്മേളനം പോലും വലിയ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യപ്പെടും ചർച്ച ചെയ്യുമ്പോൾ സി പി എമ്മിൻ്റെ ഒരു ലോക്കൽ സമ്മേളനം പോലും വലിയൊരു പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ചാനൽ എത്തുമ്പോൾ സി പി എം എന്ന പാർട്ടിയുടെ ഒരു ശക്തി ശ്രദ്ധേയമാണ്. കേരളത്തിൽ മാത്രമാണ് അവർ ചർച്ച ഭരിക്കുന്നത്. ബംഗാളിൽ അവരില്ല. ദീർഘകാലം ഭരിച്ച ബംഗാളിലും ത്രിപുരയിലും അവരില്ല. പക്ഷേ കേരളത്തിൽ അവരൊരു ശക്തി തന്നെയാണ്. കേരളത്തിൽ ഉള്ള ആ ശക്തി ഉപയോഗിച്ച് ഇന്ത്യ ഒട്ടാകെ ഒട്ടാകെ ഒരു ആശയ സമരം നടത്താൻ സി പി എമ്മിന് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ചെറിയ ചെറിയ വിഷയങ്ങൾ പോലും വലിയ വലിയ വിഷയങ്ങളാക്കി വിഷയങ്ങളായി മാറുന്നത്. പത്രപ്രവർത്തകർ ഇപ്പോൾ എന്താ പറയുക, ബേബിയുടെ ഇടതുവശവും വലതുവശവും ചേർന്ന് നിൽക്കുകയാണ്. ബേബിയിൽ നിന്ന് വരുന്ന വാക്കുകൾ പിണറായി പത്രപ്രവർത്തകരെ വലുതായിട്ട് അടുപ്പിക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരു പ്രശ്നമല്ല. പക്ഷെ ഇടതുവശവും വലതുവശവും ചേർന്ന് നിൽക്കുന്ന ബേബിയെ സംബന്ധിച്ചിടത്തോളം പത്രപ്രവർത്തകരെ ബേബിക്ക് അകറ്റി നിർത്തേണ്ട കാര്യമില്ല.
ഈ സാഹചര്യത്തിലാണ് ശ്രീമതി ടീച്ചറുടെ ഇഷ്യൂ വന്നിരിക്കുന്നത്. ശ്രീ ശ്രീമതി ടീച്ചറുടെ ഇഷ്യൂവിൽ ബേബി എടുത്ത തീരുമാനം പിണറായിക്ക് ഒരു മുന്നറിയിപ്പാണ്. കളിക്കാം, കേരളത്തിന്റെ ഗ്രൗണ്ടിൽ കിടന്ന് കളിക്കാം, പക്ഷേ അഖിലേന്ത്യാ ഗ്രൗണ്ടിൽ കിടന്ന് കളിക്കരുത്. അഖിലേന്ത്യാ ഗ്രൗണ്ടിൽ കിടന്ന് കളിക്കാനുള്ള അവസരം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് എനിക്കാണ്. എന്തായാലും പിണറായിയും എം എ ബേബിയും അടിച്ചു പിരിഞ്ഞു എന്ന ഒരു സൂചന ഇപ്പോൾ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇരുവരും തമ്മിൽ രണ്ട് ധ്രുവങ്ങളിൽ ആയിരിക്കുന്നു. രണ്ട് ധ്രുവങ്ങളിൽ ഇരുവരും തമ്മിൽ നിൽക്കുന്നു. അതിന് ഇപ്പോൾ കാരണക്കാരിയായത് ശ്രീമതി ടീച്ചർ ആയിരിക്കാം. പക്ഷേ വരും കാലങ്ങളിൽ അടിമൂക്കും എന്നുള്ളത് ഉറപ്പാണ്. ബേബിയെ പ്രകീർത്തിക്കുന്ന അല്ലെങ്കിൽ ബേബിയെ പിന്താങ്ങുന്ന ഒരു ഒരു വിഭാഗം സഖാക്കൾ കുതിച്ച് ഉയർന്നിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും വി എസ് അച്യുതാനന്ദൻ എന്നൊരു വ്യക്തിയാണ് ഓർമ്മ വരുന്നത്. സി പി എം യോഗത്തിൽ ഞഞ്ഞാമിഞ്ഞ പയ്യന്മാർ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയമാക്കുമെന്നൊക്കെ പറഞ്ഞ ആ വ്യക്തി ക്യാപിറ്റൽ പണിഷ്മെന്റിന് തന്നെ വിധേയമാക്കുമെന്ന് പറഞ്ഞപ്പോൾ പൊതുവേദിയിൽ ആഞ്ഞടിച്ച വ്യക്തി, ആ വ്യക്തി ഇപ്പോൾ നിശബ്ദനാണ് പ്രാധാ പ്രായാധിക്യം കാരണം. പക്ഷേ അദ്ദേഹത്തിനോട് അനുഭാവം പുലർത്തുന്ന ശ്രീമതി ടീച്ചറും എം എ ബേബിയും ഒക്കെ വലിയൊരു നേതൃനിരയിലേക്ക് ഉയർന്നിരിക്കുന്നു. അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. തിരിച്ചടിയുടെ കാലമാണ്. തിരിച്ചടിയുടെ കാലത്തിൽ നിന്നാണ് pinarayi vijayan ഇപ്പോൾ ശ്രീമതി ടീച്ചർക്കെതിരെ വാളോങ്ങിയതും ആ വാളിന് മൂർച്ച പോരാ എന്ന് തിരിച്ചറിഞ്ഞ് ആ വാള് തിരിച്ചെടുത്തു.